ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മത്തായി സുവിശേഷം 10-ാം അധ്യായം 42-ാമത്തെ വാക്യം: ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാടൻ ഭാഷയിൽ ഇങ്ങനെ പറയാറുണ്ട്, മത്ത കുത്തിയ കുമ്പളം മുളക്കുമോ, കാച്ചിൽ നട്ടാൽ പീച്ചിൽ മുളക്കുമോ, കോവൽ നട്ടാൽ പാവൽ മുളക്കുമോ എന്ന്. അതായത് ഏത് നല്ല കാര്യം ചെയ്താൽ അതിന് ഒരു നന്മ തന്നെ പ്രതിഫലമായിട്ട് വന്നിരിക്കും. അതൊരു പ്രകൃതി നിയമം കൂടെയാണ്. ഇങ്ങനെ പറയും, for every action there is an opposite and equal reaction. സയൻസിലെ വളരെ വിഖ്യാതമായ ഒരു വാക്യമാണ്. For every action there is an opposite and equal reaction. അപ്പോൾ ജെറമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് 17-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങളിൽ പറയുക, ഹൃദയം മറ്റെന്തിനേക്കാൾ കാപട്യമുള്ളതാണ്, ശോചനീയമാംവിധം അത് ദുഷിച്ചതുമാണ്. കർത്താവായ ഞാൻ ഹൃദയത്തെ പരിശോധിക്കുകയും ഓരോ മനുഷ്യനും താന്താങ്ങളുടെ പ്രവൃത്തിക്കും ജീവിത രീതിക്കും അനുസരിച്ച് ഞാൻ കണക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പ്രതിഫലം കൊടുക്കുക എന്ന്. അതായത് ദൈവത്തിന്റെ വചനം പറയുന്നത് ഇതാണ്, ആ നന്മ ചെയ്താൽ അതിന് നന്മ പ്രതിഫലമായിട്ട് ആരെല്ലാം എന്തെല്ലാം കരുവാരി തേച്ചാലും എന്തെല്ലാം ഇല്ലായ്മകൾ പറഞ്ഞുണ്ടാക്കിയാലും അപവാദങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും നമ്മൾ നന്മയിൽ സത്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നെങ്കിൽ അവിടുന്ന് നമ്മളെ മിനുക്കി മുത്താക്കി മാറ്റും. മറ്റുള്ളവർ നമ്മുടെ വഴികൾ തടസ്സപ്പെടുത്തി കളഞ്ഞേക്കാം, ഇല്ലാവചനങ്ങൾ പറഞ്ഞ് നമ്മളെ വലിയ കഷ്ടത്തിലും നാശനഷ്ടത്തിലും ആക്കിയേക്കാം. പക്ഷെ ഒന്ന് ഇച്ചിരി കറങ്ങേണ്ടി തിരിയേണ്ടി ചിലപ്പോൾ വന്നേക്കാം. പക്ഷെ നമുക്ക് നഷ്ടമായത് മാനമാണോ, അഭിമാനമാണോ, സമ്പത്താണോ, വരുമാന മാർഗങ്ങളാണോ, അല്ലെങ്കിൽ ഒരു നല്ല ജീവിതമാണോ, ഏതുമാകട്ടെ അതിന്റെ ഇങ്ങനെ പറയും ഞാൻ സാധാരണ, പക്ഷേ അതിന്റെ അപ്പനെ അപ്പൂപ്പനെയും കൂടി കൂട്ടിക്കൊണ്ട് വരും എന്ന് പറഞ്ഞതുപോലെ പലിശയും കൂട്ടി പലിശ കൊടുക്കാൻ പാടില്ലെന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് അനുഗ്രഹങ്ങളും കൂടി കൂട്ടിക്കൊണ്ട് അത് നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരും. ഈ കാലയളവിൽ നമുക്ക് വിഷമവും നഷ്ടമുണ്ടാക്കിയവർക്ക് വേണ്ടി നമ്മൾ ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നന്മ ചെയ്യുന്നതിന് പ്രതിഫലം നമുക്ക് തരുന്നത് ഈ മനുഷ്യരോ കൂടെയുള്ളവരോ നമ്മൾ വിചാരിച്ച മരിച്ചുപോയ അപ്പനുണ്ടായിരുന്നെങ്കിൽ, അളിയനുണ്ടായിരുന്നെങ്കിൽ, ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ, ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കും. നല്ല മനുഷ്യനായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി മരിക്കുമായിരുന്നു പറയും. അവരെയും കൂടി നഷ്ടപ്പെട്ടപ്പോൾ നമ്മുടെ എല്ലാ പിടിയും വിട്ട അവസ്ഥ. അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച്, ഭാര്യ ഉപേക്ഷിച്ച്, മക്കൾ ഉപേക്ഷിച്ച്, നമ്മൾ വളർത്തി വലുതാക്കിയ, ഇങ്ങനെ പാട്ടിൽ പാടൂലേ, സ്വപ്നങ്ങൾ തകർന്നാലും മിത്രങ്ങൾ അകന്നാലും രക്ഷാകവചം നീ മാറാതെന്നാളും അങ്ങൻ മുൻപേ പോയാൽ ഫലമെവിടെ? അവിടെ ഫലമുണ്ട്, ഫലം അവിടെ എന്ന് പറയുന്നത്. ദൈവം നമ്മുടെ മുൻപേ. ഏശയ്യാ 52:12 പറയുന്നുണ്ട്, നിങ്ങൾ തിടുക്കം കൂട്ടുകയോ വേഗം ഓടുകയോ വേണ്ട. ഇന്നിൽ ജീവിക്കുക. ഒരുപാട് ആളുകൾക്ക് പറ്റുന്ന അവസ്ഥയാണ് കഴിഞ്ഞ കാലത്തിലും പഴുത്തതും ചീഞ്ഞതും പഴയതും എല്ലാം തോണ്ടിയെടുത്ത് വാരിയെറിഞ്ഞ് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും വിളമ്പും. രണ്ടാമത്തെ കാര്യം, വരാൻ പോകുന്ന ഭാവി ആദി പിടിച്ച് മരിക്കുന്ന അവസ്ഥ. ഇപ്പോഴത്തെ കാര്യം സേഫാക്ക്, നാളെ ഉണ്ടാവുന്ന വല്ല ഉറപ്പുണ്ടോ? ഇന്നിൽ ജീവിക്ക്. കഴിഞ്ഞ കാലങ്ങളിലും വരാനിരിക്കുന്ന ഇതിൻ്റെ എല്ലാം ആകത്തുകയാണ് നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം. പക്ഷേ ഇതിന് ഒരാത്മീയത, സ്പിരിച്വാലിറ്റി ഉള്ള വ്യക്തിക്ക് മാത്രമേ ഇതെല്ലാം കോംപ്രമൈസ് ചെയ്ത് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു നാമമാത്ര ക്രിസ്ത്യാനിയ, ഒരു വിശ്വാസിയായിട്ട് ജീവിച്ചാൽ പോരാ. യഥാർത്ഥ ആത്മീയത പുറത്തു വരുന്നത് പ്രതിസന്ധികളും വെല്ലുവിളികളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ്. അപ്പം അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മൾ നന്മ ചെയ്തിട്ട്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട്, ഇത്രയും പള്ളിയിൽ പോയിട്ട്, ഇത്രയും ധ്യാനം കൂടിയിട്ട്, ഇത്രയും പാവപ്പെട്ടവർക്ക് പൊതിച്ചോറ് കൊടുത്തിട്ട്, ഇത്രയും ഉപകാരങ്ങൾ ചെയ്തിട്ട് അതുകൊണ്ട് പോലും എന്നെ പീഡിപ്പിക്കുന്ന, ഇത്രയും വചനം പറഞ്ഞിട്ട് എന്നെ കരിവാരി തേക്കുന്ന, ചെയ്ത നന്മയൊന്നും കാണാത്ത അവസ്ഥയാണെന്ന് പറയുമ്പോഴും ഓർക്കുക, അവർ ആ പറയുന്നവരല്ല നമുക്കുള്ള ഫലവും മാർക്കും റിസൾട്ടും തരുന്നത്. എന്നാൽ പിന്നെ ദൈവത്തിൻ്റെ ആവശ്യം എന്താ? നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെയുള്ളവരോ മറ്റുള്ളവരോ ആണ് നമുക്കതിനുള്ള റിസൾട്ടും മാർക്കും തരുന്നതെങ്കിൽ ഒരാത്മീയത അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയുടെ, ഒരു ദൈവത്തിൻ്റെ സ്ഥാനം പിന്നെ എവിടെയാണ്? അതുകൊണ്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്പോൾ നമ്മൾ കേട്ട ഈ നമ്മൾ നല്ലത് ചെയ്താൽ അതിന് നന്മ തന്നെ കിട്ടും. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അപ്പോൾ ഈശോയ്ക്ക് കൊടുക്കുന്നത് പോലെ ഈശോയുടെ നാമത്തിലാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അളവിലോ കാര്യത്തിലോ ആകണമെന്നില്ല. ആത്മീയ സമ്പത്തിന് വേണ്ടിയാണ് ചിലപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദൈവം ഭൗതികമായും കൂടെ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി ആത്മീയമായ ഒരു വരൾച്ച അനുവദിച്ചേക്കാം. അല്ലെങ്കിൽ ഭൗതിക മേഖലയിൽ ഒരു വരൾച്ച അനുവദിച്ചുകൊണ്ട് ആ വ്യക്തിയോ കുടുംബത്തെയോ മറ്റുള്ളവരെ ആത്മരക്ഷയ്ക്കും വിശുദ്ധീകരണത്തിനു വേണ്ടി ദൈവം അനുവദിച്ചേക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു വചനമാണ്, പല വചനങ്ങൾ ഇതിൽ പറഞ്ഞു, പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ വചനമാണ് സുഭാഷിതം 13:13. ഓർക്കാൻ നല്ല എളുപ്പം, 13:13 അല്ലേ? ഉപദേശം നിന്ദിക്കുന്നവൻ തനിക്ക് തന്നെ നാശം വരുത്തി വയ്ക്കുന്നു, കൽപ്പന ആദരിക്കുന്നവന് പ്രതിഫലം ലഭിക്കും. ഓ, ഒരു ഉപദേശി വന്നേക്കണ്.
ഈ ബൈബിള് വചനം എനിക്ക് അങ്ങനെ പറയുന്നവരെ കണ്ടിട്ടുണ്ട്. ഓരോ പ്രതിസന്ധിയും പ്രയാസമൊക്കെ വരുമ്പോൾ ഓ തൻ്റെ ദൈവത്തിനെയും കൊണ്ട് പോകണുണ്ടാന്ന് പറയും. ഒരു വചനവും പറഞ്ഞുകൊണ്ട് വന്നേക്കണമെന്നും പറഞ്ഞിട്ട് ചീത്ത വാക്കുകൾ പറയുന്നവരെ പോലും കണ്ടിട്ടുണ്ട്. മത്തായി 7:6 പറയുന്നുണ്ട് അങ്ങനെയുള്ളവർ, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത്. ആവശ്യമില്ലാത്ത ദാഹമില്ലാത്തവന് ഇത് ആ വചനം, ദൈവത്തിൻ്റെ വചനം കൊടുക്കരുത്. അവർക്കത് ഈ ലോകത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. ഇവിടെ ഇത്തിരി സുഖം കുറഞ്ഞാൽ അല്ലെങ്കിൽ തങ്ങളുടെ പണവും പൈസയും കൊണ്ട് വിചാരിച്ച പോലെ ഇവിടുത്തെ കാര്യങ്ങൾ മേക്കപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വയലൻ്റ് ആകുന്ന, ദൈവത്തിനെയും പറയും, മനുഷ്യനെയും പറയും, ആരെയും പറയും. ഇങ്ങനെ വെട്ടിപ്പിടിച്ച് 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 മുന്നോട്ട് മാത്രം. അവർക്കൊന്നും അവിടെ ഒരു വിട്ടുവീഴ്ച അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. അപ്പോൾ ഈ വചനം സുഭാഷിതം 13:13, ഉപദേശം നിന്ദിക്കുന്നവൻ തനിക്ക് തന്നെ നാശം വരുത്തി വെക്കുന്നു, കൽപ്പന ആദരിക്കുന്നവന് പ്രതിഫലം ലഭിക്കും. ഞാനൊരു സ്ഥലത്ത് വചനപ്രഘോഷണം കഴിഞ്ഞൊരു ധ്യാന സെൻറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഒരു മനുഷ്യൻ കരഞ്ഞുകൊണ്ട് ഓടി വന്നിട്ട് പറഞ്ഞു, ബ്രദറേ ബ്രദറെന്ന് പറഞ്ഞ കാര്യം ശരിയാണ്. കാരണം എന്താ, ഇയാളുടെ മകൻ, ഒരു മകനും ഒരു മകളും ഉള്ളത്, ഇത്രയും വർഷം ഇയാൾക്ക് പറ്റാത്ത കാര്യം ഈ മകൻ കഷ്ടപ്പെട്ട് വളരെ ചെറുപ്രായത്തിൽ തന്നെ വീടും വെച്ചു, മോളെയും കല്യാണം കഴിപ്പിച്ചു, എല്ലാം അവൻ കഷ്ടപ്പെട്ട് ജോലി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവർ പറഞ്ഞതാ, ഞങ്ങൾ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അവൻ കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് ദൈവം പോലും ഉള്ളൂ. കാരണം കിടപ്പാടമില്ലാഞ്ഞാൽ ഞങ്ങൾക്കൊരു വീട് ചുറ്റുമതിലോടും സൗകര്യങ്ങളും കാറും എല്ലാം ഉള്ളൊരു വീടുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗവൺമെൻറ് ഉദ്യോഗസ്ഥോ ഭയങ്കര ബിസിനസ്സൊന്നുമല്ല, എന്താണ്ട് ഈ നമ്മുടെ കൽപ്പണിയോ കൂലിപ്പണിയോ അല്ലെങ്കിൽ ദിവസവേതനം അങ്ങനെയുള്ള. പക്ഷേ സൂക്ഷിച്ച് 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 മുടങ്ങാതെ പണിക്ക് പോകും. ഇവരെ ഒന്നും ഭാരപ്പെടുത്താതെ ഈ അപ്പനെയും അമ്മനെയും സ്വന്തം വീട്ടിലാക്കി പെങ്ങളെയും കല്യാണം കഴിപ്പിച്ച് വെച്ചു. മോനാണ് ദൈവം, ഇത് തന്നെ ലോകം എന്ന് പറഞ്ഞ് ജീവിക്കുക. അതുകൊണ്ട് പിന്നെ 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 അവൻ പറയുന്നത് തെറ്റാണ്, ആത്മീയതയില്ല, ദൈവം ഇല്ല, പ്രാർത്ഥന ഇല്ലെങ്കിലും അവൻ പറഞ്ഞ അതാണ് ശരി. അവൻ അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്ന് അവൻ പറഞ്ഞ അതാ ശരി, നിൻ്റെ ഇഷ്ടം പോലെ പോയിക്കോ എന്നുള്ള അവസ്ഥ. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞതാ, ബ്രദറെ ഞാൻ പറയട്ടെ, ഒരു ദിവസം രാത്രി ആയപ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഇത്തിരി വാശി നിർബന്ധവും കൂടുതലാണ്, നല്ല കാര്യത്തിന് വേണ്ടി വാശി നല്ലതാണ്. ഇത് രാത്രി കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ കൂട്ടുകാരന്മാർ വിളിച്ചു. അപ്പം അപ്പനും അമ്മയും വളരെ ശക്തമായിട്ട് പറഞ്ഞു, മോനെ പോകല്ലേ പോകല്ലേ, പിന്നെ അത് വഴക്കാവും പ്രശ്നമാവും, അവൻ വയലൻ്റ് ആവുമെന്ന് കണ്ടോ പറഞ്ഞു, എന്നാൽ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്നു. പക്ഷെ ഒരു മയക്കം കഴിഞ്ഞപ്പോഴാണ് ഫോൺ വിളി വരുന്നത്. സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ കോരുന്ന ലൈറ്റില്ലാതെ വന്ന ലോറി ഇടിച്ച് ഇടിച്ച് ഇവൻ മരിച്ചു. എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ആരോ എത്തിച്ചു, ലോറി നിർത്താതെ പോകാൻ മറ്റോ ചെയ്തു. പക്ഷെ ക്യാമറയിലൊക്കെ കിട്ടിയത് കൊണ്ട് അത് പിടിക്കാനിടയായി. അപ്പോൾ ഇവൻ കൂട്ടുകാർ വിളിച്ചത് കൊണ്ട് അപ്പനാണ് അമ്മയെന്നൊന്നും നോക്കിയില്ല. അവന് കൂട്ടുകാർ കഴിഞ്ഞിട്ട് എല്ലാം ഉണ്ടായിരുന്നുള്ളൂ. എന്തോ ഒരു കാര്യത്തിന് പോയി ഇച്ചിരി കുടിച്ചിട്ടുമുണ്ടായിരുന്നെന്ന് കൂടെയാണ് അറിയാനായിട്ട് സാധിച്ചത്. എന്ത് ആവശ്യം? ഉപദേശം നിന്ദിക്കുന്നവൻ അപ്പൻ്റെ അമ്മയുടെ ഒപ്പം താൻ കഴിഞ്ഞാൽ താൻ എന്ന് വിളിക്കും. അതുപോലെ ഗുരുക്കന്മാരെയും കാര്യം പഠിപ്പിക്കുന്നവരെയും അച്ഛന്മാരെ കണ്ട ഒരു പുച്ഛം. യൂട്യൂബിൽ കൂടെ ഒത്തിരി ഇന്ന് ശുശ്രൂഷവും വചനമുണ്ട്. അതുപോലെ തന്നെ അച്ഛനെയും സഭേനെയും കന്യാസ്ത്രീനെയും കുമ്പസാരത്തിനെയും കൂദാശനെയും ദുഷിക്കുന്നതും തർക്കിക്കുന്നതും പലതുണ്ട്. എന്തിനാ ഈ പുഴുത്തതിൻ്റെ പുറകെ പോകണം? നല്ലതെടുത്താൽ പോരെ? നമ്മളിപ്പോൾ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നു, ഓക്സിജൻ സ്വീകരിക്കും, അശുദ്ധമായ അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് നമുക്ക് പറ്റാത്ത എല്ലാം പുറത്തു വിടും. ഇതെല്ലാം ഈ ആത്മീയത ഇല്ല. അതിന് പകരം ഈ വളഞ്ഞതും തിരിഞ്ഞതും കേൾക്കാൻ ഭയങ്കര താല്പര്യമാണ്. പിന്നെ പിന്നെ പള്ളിയിൽ പോവാതെയായി, പ്രാർത്ഥനയില്ല, കുർബാന സ്വീകരണമില്ല, കുമ്പസാരം കേട്ടേക്കണ മുഴുവൻ നെഗറ്റീവല്ലേ ഇതിലൊക്കെ കണ്ടേക്കണത്. അപ്പോൾ ഒന്ന് ആ പരിസരത്ത് പോലും അങ്ങനെയുള്ള വീഡിയോ ഒന്നും കാണാനോ കേൾക്കാനോ പോകരുത്. പക്ഷേ അവസാനം ആത്മീയത ഇല്ലാതായി. ഉപദേശം നിന്ദിക്കുന്നവൻ തനിക്ക് തന്നെ നാശം വരുത്തി വെക്കുന്നു. കൽപ്പന ആദരിക്കുന്നവന് പ്രതിഫലം ലഭിക്കും. അത് ഉറപ്പുള്ള കാര്യം. വെറുതെ ഒന്നുമല്ല, പാരമ്പര്യമായിട്ടും പൂർവികരായിട്ടും അതുപോലെ വലിയ വലിയ പഠിച്ച് പഠിച്ച് ഡോക്ടർ, സ്പെഷ്യലിസ്റ്റ്, വലിയ വലിയ ഉന്നത പദവിയിലുള്ള ശാസ്ത്രജ്ഞന്മാർ വരെ ഫലാഗമത്താൽ ശിരസ് നമിക്കൂ എന്ന് പറഞ്ഞതുപോലെ കൂടുതൽ ദൈവഭക്തർ പ്രകൃതിയുടെ രഹസ്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് സയൻസിൻ്റെ കൂടുതൽ പഠനങ്ങളൊക്കെ കിട്ടിയപ്പോൾ അവർക്കൊക്കെ എളിമയുള്ള ഒത്തിരി ഡോക്ടർമാരെയും വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ കണ്ടു, IASകാരെയൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ട്. എൻ്റെ ആ ശുശ്രൂഷാ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പലരുമായിട്ട് സമ്പർക്കം പുലർത്താനും അങ്ങനെ അവരൊക്കെ വരികയും പ്രാർത്ഥിപ്പിക്കുകയും വിളിച്ച് പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത അനുഭവങ്ങളുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അപ്പോൾ ഉന്നത പദവിയിലിരിക്കുന്നവർ നമുക്ക് അടുത്തെല്ലാം പോലും പറ്റത്തില്ല. പാറാവൊക്കെ നിൽക്കുന്ന വലിയ അത്രയും സെക്യൂരിറ്റിയൊക്കെ ഉള്ള, പക്ഷേ ആത്മീയതയുടെ കാര്യത്തിൽ പ്രാർത്ഥനയുടെ കാര്യത്തിൽ അവരുടെ അടുത്തൊക്കെ സ്വാതന്ത്ര്യവും സംസാരിക്കാനും കൗൺസിലിംഗ് ചെയ്യാനും വചനം കൊടുക്കാനൊക്കെയുള്ള പല അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നീങ്ങി നിൽക്കുന്ന പറയുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരിലൊക്കെ കണ്ടിട്ടുള്ള ഇതാണ് ആത്മീയത. ആ ഒരു വലിയ രഹസ്യമാണ്, അതൊരു നിധിയാണ്. അതും കൂടുതൽ അവർ കൂടുതൽ കൂടുതൽ പഠിക്കുകയും വലിയവരാകുകയും ചെയ്യുന്നതനുസരിച്ച് അത്ര എളിമയും അത്രയും ഭക്തിയും കൃത്യമായ വിശുദ്ധ കുർബാനയും ചിട്ടയായ പ്രാർത്ഥനാ ജീവിതവും നയിക്കുന്നവർ ഉണ്ട്. അതിനു പകരം ഇതാ എന്തോ ആയി ഏതോ ആയി എൻ്റെ കഴിവാണ് മിടുക്കാണെന്ന് പറഞ്ഞ് ഭോഷത്വത്തിൽ ജീവിച്ചാൽ അതിനേക്കാൾ വലിയ ഭോഷത്വം ഇല്ല. അപ്പോൾ ദൈവവചനം ആദരിക്കുന്നവന് പ്രതിഫലം ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്, സുഭാഷിതം 13. അപ്പോൾ അനാദരിക്കുമ്പോൾ എന്ത് ലഭിക്കും എന്നുള്ള കാര്യം ഉള്ളതും കൂടെ പോകുന്ന അവസ്ഥയാകും. അപ്പോൾ അതൊന്ന് തിരിച്ചൊന്ന് ചിന്തിക്കുക, ദൈവവചനം ആദരിക്കുമ്പോൾ. അതുകൊണ്ട് വീട്ടിൽ തന്നെ കയറി ഫോണും വെച്ചിരുന്നിരുന്ന് മുറിയടച്ച് ഒന്നിലും താല്പര്യമില്ല. അപ്പം അപ്പനും അമ്മയും പറയുമ്പോൾ അപ്പനും അമ്മയാണെന്നില്ല, ചീറ്റി തിന്നാൻ വരുന്ന അവസ്ഥ, അലറിക്കൊണ്ട് വരുന്നു, സാധനങ്ങൾ പൊട്ടിക്കുന്നു. എത്രയും പെട്ടെന്ന് അവന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ശരിയാക്കിയെടുത്ത കേസുകളുണ്ട്. ട്രീറ്റ്മെൻറ്റും പ്രാർത്ഥനയും കൗൺസിലിങ്ങും കുമ്പസാരവും എല്ലാം ആവശ്യമാണ്. അടച്ചിരുന്ന് പല രഹസ്യ പാപങ്ങൾക്കും തെറ്റായ ബന്ധങ്ങൾക്കും അടിമ. സമയമാകുമ്പോൾ തീറ്റ കറക്റ്റായിട്ട് മുറിയിലോട്ട് വെച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെ വന്ന് പറയുന്ന മാതാപിതാക്കളുണ്ട്. അതുപോലെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ കൂട്ടേ ഭ്രാന്തെന്നും പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞ ഇതാണ്, മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ടവർ 5 പേരാണ്. പക്ഷേ പോലീസ് ഇവരെയും കൊണ്ട് പോകുമ്പോൾ 4 പേര് ഉണർന്നിരുന്നേച്ചു ഒരാൾ ഉറങ്ങിപ്പോയി. ഈ 4 പേര് ന്യൂട്രലിൽ ആരെങ്കിലും ഒരാൾ കുറ്റം ഏറ്റെടുക്കണം. ഈ ഉറങ്ങിപ്പോയവൻ്റെ മേൽ അവസാനം കുറ്റമെല്ലാം കൂടെയായി. അവനാണ് ഇത് സൂക്ഷിച്ചത്. ശരിക്കും അങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ എല്ലാ കുറ്റവും കൂടെ അവൻ ഏറ്റെടുക്കേണ്ടി വന്ന് ജയിലിലൊക്കെ കിടക്കേണ്ടി വന്ന അവസ്ഥകൾ. അവസാനം കൂട്ടുകാരുമില്ല, ആരുമില്ല, അവരെല്ലാം അവരുടെ തടിയപ്പിപ്പോയി. ഒരു വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ അറിഞ്ഞൊരു വിവരമാണ്. അപ്പോൾ പലരും വിചാരിക്കും കൂട്ടുകാരുണ്ടാകും, ആരുമില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന്. ഇന്ന് കൂടെയുള്ള പലരും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ബൈബിളിൽ ഇങ്ങനെയുള്ള വ്യക്തമായിട്ടുള്ള ഇത്രയും വർഷം വന്നിട്ടും ഒരു മാറ്റമില്ലാതെ തുടരുന്ന നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നതും തുടർന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് അടുത്ത മൂന്നാമത്തെ വചനം ഇതാണ്, സുഭാഷിതം 12:14. അവിടെ പറയുന്ന ഏതാണ്? ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായി ലഭിക്കുന്നു. നല്ലത് പറഞ്ഞാൽ നല്ലത് കിട്ടും, എത്ര അലറി ചീറ്റി വരുന്ന അവസ്ഥയായാലും. ഫാദർ ബോബി ജോസിൻ്റെ ഒരു കഥയിൽ, അച്ഛൻ്റെ ഒരു കഥയിൽ വായിച്ചതവർക്ക് അലറി വരുന്ന തിരമാലകൾക്ക് നടുവിൽ ശാന്തമായിട്ടിരിക്കുന്ന കുരുവിയുടെ ചിത്രം, സമാധാനത്തിനുള്ള അതിനെക്കുറിച്ച് വിഷയമാക്കി ചിത്രം വരച്ചതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇതാണ്. അലറിയടിക്കുന്ന തിരമാലകൾ, പക്ഷേ തീരത്തേക്കടിക്കുമ്പോഴും കൽപ്പടവുകൾക്കിടയിൽ ശാന്തമായിട്ടിരുന്നുറങ്ങുന്ന കൊച്ചു പക്ഷിയുടെ ചിത്രം. അതാണ് സമാധാനത്തിനുള്ള ആ വിഷയത്തിൽ അന്ന് ഒന്നാം സമ്മാനത്തിനായിട്ട് ചിത്രരചനയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ചുറ്റും പ്രകോപനങ്ങളുണ്ടായാലും ആത്മശമനം വെടിയാതിരിക്കുക. തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായി ലഭിക്കും. വാക്ക്, വചനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ സങ്കീർത്തനം 19:14 പറയുന്നുണ്ട്, എൻ്റെ അധരത്തിലെ പ്രാർത്ഥനയും ഹൃദയത്തിലെ വിചാരങ്ങളും ഒന്നായിരിക്കണം. ഉള്ളിലുള്ളത് വിഷമായാലാണ് പുറത്തേക്ക് അതിനേക്കാൾ കാളകൂട വിഷം പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് അവിടെയാണ് ആത്മീയതയുടെയും പ്രാർത്ഥനയുടെയും ജപമാലയുടെയും കുരിശിൻ്റെ വഴിയുടെയും കരുണക്കൊന്തയുടെയും കൂദാശ സ്വീകരണത്തിൻ്റെ എല്ലാം പ്രാധാന്യം. കുമ്പസാര മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കണം. അപ്പോൾ ഈ വിഷം മുഴുവനായിട്ട് ഒറ്റയടിക്ക് പോയില്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെ കുമ്പസാരത്തിലൂടെ, കുമ്പസാരം ഒരു സാക്രമെൻറ്റ്, വിശുദ്ധീകരിക്കുന്ന കർമ്മമാണ്. അപ്പോൾ കുമ്പസാരിക്കുമ്പോൾ വിശുദ്ധ ഫിലിപ്പിനേരിയുടെ ജീവിതത്തിൽ പറയുന്നുണ്ട്, എല്ലാ ദിവസവും കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ ഫിലിപ്പിനേരി എന്ന്. അപ്പോൾ പറയും മഹാപാപിയാണോ? അല്ല, അതിൻ്റെ കാര്യം ഇതാണ്, കുമ്പസാരത്തിലൂടെ പാപം മോചനവും കിട്ടും, പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തി, അതായത് വിശുദ്ധീകരിക്കുന്ന കർമ്മമാണ്, പ്രതിരോധ ശക്തി കിട്ടും. നമുക്കറിയാം, മരുന്ന് കഴിക്കുന്നത് രോഗം മാറാൻ വേണ്ടി മാത്രമല്ല, രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ മരുന്നുകളും വാക്സിനും ഉണ്ട്. സങ്കീർത്തനം 119:11 പറയുന്നുണ്ട്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അവിടുത്തെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ച വ്യക്തിയായാലും പരീക്ഷണങ്ങളും പരിശോധനകളും പ്രകമ്പനങ്ങളും ഭൂകമ്പങ്ങളും ഒക്കെ ഇതിലൂടെ കടന്നു പോകേണ്ടി വരും. ഇല്ലാ വചനങ്ങൾ കേൾക്കേണ്ടി വന്നേക്കാം. ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായി ലഭിക്കുന്നു, വേറൊരുവന് തൻ്റെ കരവേലയ്ക്ക് തക്ക പ്രതിഫലം ലഭിക്കുന്നു. ഉള്ള കടം മുഴുവൻ മേടിച്ചു കൂട്ടി നിലനിൽപ്പും പണക്കാരനും ആകാൻ നോക്കിയിട്ട് കടം കൊടുത്തവർ വെറുതെ ഇരിക്കും. ഈ കരവേലക്ക് തക്ക പ്രതിഫലം കിട്ടും എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഇന്ന് ഒത്തിരി പേരെ കണ്ടുമുട്ടുന്നുണ്ട്. വല്ലവരുടെയും പൈസ മേടിച്ച് പണക്കാരനാകാൻ നോക്കുന്നവരും കടം തീർക്കാൻ നോക്കുന്നവരും. ഞാൻ ചിലരോടൊക്കെ പറയും, കടം മേടിക്കുന്ന സ്വഭാവം നിർത്ത്, പലിശക്കെടുക്കുന്ന സ്വഭാവം നിർത്ത്. ആദ്യം ഇത്തിരി ഞെരുക്കമാണെങ്കിലും പതിയെ പതിയെ നിങ്ങൾക്ക് കയറി പോരാനായിട്ട് പറ്റും. അതുകൊണ്ട് ഈ ശാപ സങ്കീർത്തനം 15 പറയുന്നത് പോലെ നിങ്ങൾ ഈ ശാപം കിട്ടിയ ഇടപാടിന് നിൽക്കല്ലേ എന്ന് പലിശക്ക് കൊടുക്കുന്നവരോടും പറയും, അത് കേൾക്കുന്നവരോടും അത് മേടിക്കുന്നവരോടും ഒക്കെ പറയും. അങ്ങനെയുള്ള പലിശക്കെടുക്കുന്ന പലിശക്ക് കൊടുക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ 15-ാം സങ്കീർത്തനം ഇവിടെ വന്നിട്ടുണ്ട്. പലിശ കമ്പനിയൊക്കെ നടത്തിയിട്ട് മുടിഞ്ഞ് കുത്തുവാളെടുത്ത് നടത്തിയവൻ കയറി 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 പോയതാണ്. എല്ലാം പോയിട്ട് ഇപ്പം വാടക വീട്ടിൽ വാടക കൊടുക്കാൻ പോലും എല്ലാം സേഫാണെന്ന് വിചാരിച്ച അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഒരു സഹോദരി ഇത് യൂട്യൂബിലൂടെ വചനം കേട്ടിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവിന് ബിസിനസ്സുണ്ട്, അതും കൂടാതെ ഒരു പലിശ കമ്പനിയുണ്ട്, ഒരു ഫിനാൻസ് സ്ഥാപനമുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് റൂൾ അനുസരിച്ചാണ് നടക്കുന്നതെങ്കിലും ബ്രദറിൻ്റെ വചനവും സന്ദേശമൊക്കെ കേട്ടപ്പോൾ ഞാൻ തീരുമാനം എടുത്തേക്കാണ്. അല്ലാതെയുള്ള ബിസിനസ്സിൽ കൂടെ നല്ല വരുമാനവും ഒരുപാട് ജോലിക്കാരും ഉണ്ട്. ഇപ്പോൾ കൊച്ചിന് മാറാത്തൊരു രോഗം കൊണ്ട് ആശുപത്രി തോറും നടക്കുകയാണ്. അപ്പോൾ ഈ പലിശ പരിപാടിയൊക്കെ ഒന്ന് അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ബ്രദർ പ്രാർത്ഥിക്കണമെന്ന്. ഓക്കെ, അതുകൊണ്ട് അതാണ്, ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായി ലഭിക്കുന്നു, വേറൊരുവന് തൻ്റെ കരവേലയ്ക്ക് തക്ക പ്രതിഫലം. കഷ്ടം എന്താണെന്നറിയാമോ? ഒരിക്കലും ഞാനൊരു പ്രസംഗം പറഞ്ഞപ്പോൾ ആ സബ്ജക്റ്റുമായിട്ട് ചേർന്ന് വരുന്നത് കൊണ്ട് ഈ പലിശ കമ്പനി നിർത്താൻ പോണ കാര്യം പറഞ്ഞപ്പോൾ അടുത്ത ദിവസം ഒരു സ്ത്രീ വിളിച്ചേക്കണേണ്, ബ്രദറെ ആ പലിശ കൊടുക്കുന്നവരുടെ നമ്പർ ഒന്ന് തരുമോ, അല്ലെങ്കിൽ ബ്രദർ ഒന്ന് പറയാമെന്ന് ചോദിച്ചിട്ട് എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. കടം. അപ്പോൾ ആ സ്ത്രീയുടെ അവസ്ഥ കടമെടുത്ത് കടമെടുത്ത് കടമേടിക്കുന്നു, കട വലുതാക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. അവനവൻ്റെ കയ്യിലുള്ളത് കൊണ്ട് കൂലിക്ക് പണിക്ക് പോണവരും ജീവിക്കണില്ലേ? അപ്പോൾ ഉള്ളത് കൊണ്ട് ജീവിക്കുന്നതിന് ദൈവത്തെ ഒരു അനുഗ്രഹമാണെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവരെ കണ്ടിട്ടുണ്ട്. കരഞ്ഞ് കരഞ്ഞ് വിളിച്ചു പറയും, ബ്രദറേ പ്രാർത്ഥിക്കു ബ്രദറേ, കടം കിട്ടാൻ പ്രാർത്ഥിക്കു ബ്രദറേ എന്ന് പറയുന്നത് കടം തീരാനല്ല, അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്. അതുകൊണ്ട് കടബാധ്യത ഒരു കെട്ടാണ്. കടം വാങ്ങുന്നവൻ കടം കൊടുക്കുന്നവൻ്റെ അടിമയാണെന്ന വചനത്തിൽ പറയുന്നത്. നമ്മുടെ വിഷയമായിട്ട് ചേർന്ന് വരുന്നതല്ല എങ്കിലും ഈ കാര്യങ്ങളിൽ പ്രതിഫലിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഇത് പങ്കുവച്ചത്. അപ്പോൾ നാലാമത്തെ വചനം ഇതാണ്. മത്തായി സുവിശേഷം 10-ാം അധ്യായം 41-ാം വാക്യം. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. ഇപ്പം ഞാനീ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ബീഗിള് ചെറിയ മാക്സ് ചെറിയ പട്ടി അവിടെ കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അങ്ങനെ എങ്ങനെയൊന്നും അവൻ കുരക്കൂല. പക്ഷേ ഈ കുടുംബമായിട്ട് പരിചയമോ ബന്ധമോ ഇല്ലാത്തവരെ വന്ന് അവനോട് കുര നിർത്താൻ പറഞ്ഞാൽ പോലും നിർത്തില്ല. അപ്പം എൻ്റെ കഴിഞ്ഞ ദിവസം അപരിചിതനായ ഒരു വ്യക്തി വന്നപ്പോൾ ഭയങ്കരമായിട്ട് കുരഞ്ഞിട്ട് അങ്ങനെയാണ് പുറത്ത് വന്ന് നോക്കുമ്പോൾ ആൾ വന്ന കാര്യം അറിയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, വടിയെടുത്ത് വന്നിട്ട് പറഞ്ഞു മിണ്ടിപ്പോరు ഞാൻ തരും എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഭാര്യ പറഞ്ഞു, അവൻ്റെ പണി അവൻ ചെയ്യുന്നു, എന്തിനാ അവനെ ശാസിക്കണത്? ഇല്ലെങ്കിൽ അവൻ ഒരു നിർനിമേഷനായി ഉത്തരവാദിത്വം ഇല്ലാത്തവനായി അവിടെ കിടക്കും. ആര് വന്ന് ആര് വന്നി ആര് പോണു, അവൻ അവൻ്റെ പണി കൃത്യമായിട്ട് ചെയ്യുന്നു. അപരിചിതമായ ആരോ ഇവിടെ കയറിയിട്ടുണ്ട് എന്ന് നമ്മളറിയിക്കൽ അവൻ്റെ കടമയാണ്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്താൽ അവൻ ഒരു വിഷണ്ണനായി പോകുമെന്ന്. അപ്പോൾ ഓരോ കാര്യത്തിനും ഓരോത്തിനും ഓരോ കർമ്മവും കർത്തവ്യവും ഓരോ വ്യക്തിക്കും ഓരോ ജീവജാലങ്ങൾക്കും ഓരോ ഉത്തരവാദിത്തങ്ങൾ ഈ ലോകത്തുണ്ട്. അപ്പോൾ നല്ലത് ചെയ്താൽ അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടും. തിന്മ ചെയ്താൽ കാച്ചിൽ നട്ടാൽ കാച്ചിൽ മുളക്കും, പീച്ചിൽ നട്ടാൽ പീച്ചിൽ മുളക്കും, പാവൽ നട്ടാൽ പാവൽ മുളക്കും. അതുകൊണ്ട് ഇതിൽ ചിലത് മാത്രം പാലിച്ചോ ചിലത് മാത്രം വിട്ട് കളഞ്ഞോ അങ്ങനെ ജീവിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും മാതാപിതാക്കളെ ബഹുമാനിക്കണം, ദൈവത്തിനുള്ള സ്ഥാനം വേണം, കൂദാശ ജീവിതം വേണം, സമൂഹത്തിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നിറവേറണം, സർക്കാരിന് കൊടുക്കേണ്ട ടാക്സുകൾ കൃത്യസമയത്ത് കൃത്യമായിട്ട് കൊടുക്കണം, അതിൽ തട്ടിപ്പും വെട്ടിപ്പും കാണിക്കരുത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ വേറെ വഴിക്കൂടെ പോകും. ഓരോന്നിനും അതിൻ്റേതായ രീതിയിൽ. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ളതാണെങ്കിൽ അത് ഫയൽ ചെയ്യണം, തലയൊന്നും പോകാനില്ല. ഞാനൊരു 21 23 വർഷമായെന്ന് തോന്നുന്നു കൃത്യമായിട്ട് അന്ന് ഞാൻ ICICIയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആരംഭിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതിന് ശേഷം ആ മേഖലയെല്ലാം വിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വേണമെങ്കിൽ അത് നിർത്തിക്കോ. എൻ്റെ റിട്ടേൺ ഫയൽ ചെയ്യുന്ന ഷീബ മാഡം പറഞ്ഞു, ഷൈജു അത് എന്ന് പറഞ്ഞു. അപ്പോൾ വരുമാനം കുറവുള്ള വ്യത്യാസം വന്ന അവസ്ഥകളുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അത് കൃത്യമായിട്ട് തന്നെ ചെയ്തു. ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ ആ ചിട്ടയിൽ മുന്നോട്ട് പോകുക. ഒരു പ്രശ്നം വരുമ്പോഴല്ല നമ്മൾ ഓടി നടക്കേണ്ടത്. അതുപോലെ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. മുന്നറിയിപ്പുകളെ അവഗണിക്കാതിരിക്കുക. മുതിർന്നവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കേണ്ടതുപോലെ കൊടുക്കുക. മാതാപിതാ ഗുരു ദൈവം. അപ്പോൾ അതിലൂടെ ഭാരതത്തിൻ്റെ പാരമ്പര്യം പറഞ്ഞു തരുന്നത് ഇതാണ്. ദൈവത്തിലേക്ക് എത്തിച്ചേരുന്നതും ദൈവത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നതും സന്മാർഗമൊക്കെ നമുക്ക് കിട്ടുന്നത് മാതാപിതാക്കളും ഗുരുക്കന്മാരിലൂടെയാണ്. അല്ലാതെ നമ്മൾ വന്നപ്പോഴേ ഇതുമായിട്ട് വന്നതല്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് തന്നെയാണ്. പക്ഷേ ഇവരൊന്നും കൂടാതെ ദൈവത്തിൻ്റെ കയ്യും കാലും കണ്ണും കാതുമാണ് നമ്മുടെ മാതാപിതാക്കൾ, ജീവിത പങ്കാളി, ഗുരുക്കന്മാർ, സഹോദരങ്ങൾ. അപ്പം ഈ നാല് വചനങ്ങൾ മറന്നു പോകരുത്. മത്തായി 10:42, രണ്ടാമത്തെ വചനമാണ് സുഭാഷിതം 13:13. മൂന്നാമത്തെ വചനമാണ് സുഭാഷിതം 12:14. നാലാമത്തെ വചനമാണ് മത്തായി 10:41. അപ്പോൾ ഈ വചനങ്ങൾ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കഷ്ടപ്പെട്ടിട്ടും പ്രതിഫലങ്ങൾ കിട്ടാതെ ഉയരാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറവുകൾ എന്താണെന്ന് വചനത്തിൻ്റെ വെളിച്ചത്തിൽ കണ്ടെത്തുക. വെറുപ്പും വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അതും മാറ്റുക. ഒരു ചെറിയ കരട് മതി. എത്ര വലിയ പാൽപ്പായസം നിറച്ചാലും അത് ആ ഇത് തുറക്കുമ്പോൾ അല്ലെങ്കിൽ ആ വാൽവിലൂടെ വരാതിരിക്കുന്നതിൻ്റെ തടസ്സം അതായിരിക്കും. ഇതുപോലെ നമ്മൾ എത്ര പുണ്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഇതാ നല്ലത് ചെയ്താൽ നല്ല പ്രതിഫലം കിട്ടും, അത് കിട്ടിയിരിക്കും. അതുപോലെ നമ്മൾ ആരുടെയെങ്കിലും സൽപ്പേര് നശിപ്പിക്കുകയോ ദോഷം വരുത്തുകയോ പോയി കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് കരഞ്ഞ് മാപ്പ് ചോദിക്കുകയും പരിഹാരങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്താൽ നമുക്ക് കിട്ടേണ്ട നന്മകൾ നമ്മളിൽ തന്നെ എത്തിച്ചേരും. ഒരാളെ ചെളിവാരി എറിഞ്ഞുകൊണ്ട് നമുക്ക് മിടുക്കന്മാരാകാൻ പറ്റും. നമ്മൾ തന്നെ ആദ്യം നാറുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ വണ്ടി ഓടിക്കുന്നവനെ നമ്മൾ ഡ്രൈവർ എന്ന് പറയും, അല്ലേ? വിമാനം പറത്തുന്നവനെ പൈലറ്റ് എന്ന് പറയും, കപ്പൽ ഓടിക്കുന്നവനെ കപ്പിത്താൻ എന്ന് പറയും. അപ്പോൾ ഈ നാറിയ പണി അല്ലെങ്കിൽ മറ്റവരെ നാറ്റുന്നുള്ളവരെ നാറ്റുന്ന പണി ചെയ്യുന്നവൻ അവൻ സ്വയം അതിൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾ ഊഹിക്കുക, അതായി തന്നെ തീരുകയാണ്. അതുകൊണ്ട് നമ്മളാരെങ്കിലും ചെയ്യുമ്പോഴും അതിൻ്റെ പുറകെ പോയി നമ്മുടെ എനർജി കളയണ്ട. എത്രയോ പോസിറ്റീവ്, വളരെ ചുരുങ്ങിയ ജീവിതവും നമുക്കുള്ളൂ. അതിൽ കുറേ സമയമൊക്കെ കടന്നു പോയി കഴിഞ്ഞ് തിന്നും കുടിച്ചും എല്ലാം ഉറങ്ങിയുമെല്ലാം ഇനി അധികം പോകാനില്ല. നന്മ ചെയ്ത് തീർക്കാനായിട്ട് നന്നായിട്ട് പരിശ്രമിക്കുക. നമ്മുടെ എല്ലാ ആകുലതയും ഉത്കണ്ഠയും ദൈവത്തിന് വിട്ടുകൊടുക്കുക. നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തരേണ്ടവർ കിട്ടേണ്ടവരെ കൂടെ കിട്ടിയില്ലെങ്കിലും സർവശക്തനായ ദൈവം, നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ദൈവമേ, ആ ദൈവം പ്രതിഫലം തന്നിരിക്കും, ഉറപ്പ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ സാധിക്കുന്ന രീതിയിൽ ചെയ്ത് ഈ സുവിശേഷ വേലയിൽ പങ്കുകാരാകാം. ഒത്തിരി സ്നേഹത്തോടെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ നമ്മുടെ വിമല ഹൃദയം വഴി എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.